പ്രേക്ഷകർക്ക് സ്വാഗതം. വളരെ പ്രത്യേകതയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുവാൻ ഇടയാകുന്നത്. ഭാരതത്തിൽ പൊതുവെയും പ്രത്യേകിച്ച് കേരളത്തിൽ അവിടെയും ഇവിടെയും മതപീഡനം അനുഭവിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ക്രിസ്തീയ മത വിശ്വാസികൾ എങ്ങനെയോ ആയിത്തീരുന്നു എന്ന സാഹചര്യം, പ്രത്യേകിച്ച് ക്രിസ്മസ് കാലഘട്ടത്തിൽ പലയിടങ്ങളിൽ നിന്ന് സംഭവിച്ച കാര്യങ്ങൾ മീഡിയയിൽ കൂടെ നാം മനസ്സിലാക്കിയത് അനുസരിച്ച് നമ്മെ ഏവരെയും വളരെയധികം ചിന്തിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ സംഭവ വികാസമാണ്, അവസ്ഥയാണ്. എന്നാൽ ക്രിസ്ത്യാനികൾക്കെതിരെ സംഘപരിവാർ അക്രമം തുടങ്ങിയിട്ട് നാൾ ഏറെയായി. കുറഞ്ഞ പക്ഷം ഒരു 30-40 വർഷമെങ്കിലും അതിന് പഴക്കമുണ്ട് എന്ന് നമുക്കറിയാം. ഗുജറാത്തിലെ ഡാങ്സ് തൊട്ട് ഒറീസയിലെ മനോഹർപൂർ തൊട്ട് യുപിയിലെ പല സ്ഥലങ്ങളിലായി, ബീഹാറിലായി. എന്നാൽ ആദ്യമായിട്ട് കേരളത്തിൽ ഇപ്രകാരമുള്ള സംഭവങ്ങൾ ആരംഭിച്ചു. അതൊരു പക്ഷേ കേരളത്തിൽ BJPക്ക് ഇലക്ഷൻ കൊണ്ട് കൈവന്ന നേട്ടം കൊണ്ടായിരിക്കാം. ഏതായാലും നമുക്ക് അവഗണിക്കാൻ വയ്യാത്തൊരവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നാം ഇതിനെ മനസ്സിലാക്കേണ്ടത്? രണ്ടാമത്, ക്രിസ്തീയ വിശ്വാസികൾ ഇങ്ങനെയുള്ള സാഹചര്യത്തെ എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത്? ഈ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും ഈ വീഡിയോയിൽ ഒരു ചർച്ച എന്ന വിധത്തിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. ചർച്ചയിൽ എന്നോട് പങ്കെടുക്കുന്നത് ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന, വിലമതിക്കുന്ന മിസ്റ്റർ തോമസ്. അദ്ദേഹത്തിന് മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും പരിചയപ്പെടുത്തുവാൻ ഞാൻ തുനിയുന്നില്ല. എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വ്യക്തമായി ചിന്തിക്കുകയും ധൈര്യമായും കൃത്യമായും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും യാതൊരു പക്ഷപാതവുമില്ലാതെ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ ഒരു സാഹചര്യത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയുന്നത് നമുക്ക് ഏവർക്കും ഒന്നുപോലെ പ്രയോജനം ചെയ്യും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ചർച്ചയിലേക്ക് ഞാൻ മിസ്റ്റർ തോമസിനെ, മിസ്റ്റർ ഈശോ തോമസിനെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്തു. Thank you. അപ്പോൾ എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്, വാസ്തവത്തിൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാതിരുന്നത് പോലെയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇതിനെപ്പറ്റി പൊതുവായ താങ്കളുടെ കാഴ്ചപ്പാട് എന്താണ്?
ഇത് മോൻചൻ പറഞ്ഞ പോലെ പ്രതീക്ഷിക്കാത്തതെന്ന് പറയാൻ പറ്റത്തില്ല, ഇത് പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം താങ്കൾ എന്നെക്കാളൊക്കെ കൂടുതൽ ഒത്തിരിയും ഹിസ്റ്ററി പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആ.
മതം, ഏതെങ്കിലും ഒരു മതം, അത് ക്രിസ്തു മതമായിക്കോട്ടെ, ഹിന്ദു മതമായിക്കോട്ടെ, മുസ്ലിം മതമായിക്കോട്ടെ, ഈ മതം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിക്കെങ്കിലും ഇന്ന് വരെ ഒരു ഉപകാരപ്രദമായ കാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ആദ്യം പറഞ്ഞാല് നമുക്ക് ഈ ചർച്ച തുടങ്ങാൻ ഒന്നുകൂടെ എളുപ്പമാണ്.
ഉം. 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 അത് തന്നെ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. മതം കൊണ്ട് മനുഷ്യൻ എന്താണ് പ്രയോജനം? അതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ, നമ്മുടെ ആളുകളൊന്ന് ചിന്തിക്കട്ടെ.
മതം കൊണ്ട് എന്റെ ചെറിയ അറിവില് ഇന്ന് വരെ മനുഷ്യക്കുരുതികളും നടന്നിട്ടുള്ളതല്ലാതെ പൊതുജനങ്ങൾക്ക് അതിൽ നിന്ന് വേറെ യാതൊരു വിധമായ പ്രയോജനവും കിട്ടിയിട്ടില്ല.
ഉം. ഉം. അതെ.
അത് ഞാനിപ്പോ ക്രിസ്തു മതമെന്നോ ഹിന്ദു മതമെന്നോ ഒന്നും പറയത്തില്ല, ഏത് മതമായാലും.
ഉം. ഉം.
പിന്നെ ഈ മതം സൃഷ്ടിച്ച ആളുകളുണ്ടല്ലോ,
ആ.
അവരിതുകൊണ്ട് ഉപജീവന മാർഗവും ബാക്കിയുള്ള സാമ്പത്തിക നേട്ടവും അധികാര നേട്ടവും നേടാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം. ആ.
ഒരു കാലത്തും ഈ കാലത്തും മതം അധികാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
ഉം. അതെ.
അത് തന്നെ ഇപ്പൊ ക്രിസ്തു മതത്തിലും ഇവിടെ സംഭവിക്കുന്നു.
ഉം. ഉം.
നമ്മുടെ അടുത്ത സ്റ്റേറ്റായ ബംഗ്ലാദേശില് ഇപ്പം ഇന്ത്യൻ ഗവൺമെന്റ് ഭയങ്കര സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യുക, അവിടെ ഹിന്ദുക്കളെ ഉപദ്രവിക്കും.
ഉം. ആ, കറക്റ്റ് കറക്റ്റ്.
അവിടെ വിട്ടിട്ട് നമ്മൾ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ പോകാമെങ്കിൽ മൊത്തത്തിലെടുത്തിട്ട് അലക്കുക.
ഉം. ഉം. ഉം.
അതിൽ ഈ ഒരു ഇഷ്യൂവില് തല്ലുന്നവരെയും തല്ലു കൊള്ളുന്നവരെയും ഒരുപോലെ ഞാൻ കുറ്റം പറയത്തുള്ളൂ.
ഉം. ഉം. ആ.
ഒരു പ്രയോജനവും ഇല്ലാത്ത ഒരു സംഘടനയുടെ പുറകെ
ഉം. ഉം.
നടന്നിട്ട് തല്ലു മേടിക്കുക.
ഉം.
എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് നടക്കുന്നതിനൊരു സുഖമുണ്ട്.
അതെ.
ഇത് വല്ലവർക്കും പ്രയോജനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവര് പറയുന്നതും കേട്ട് യാതൊരു ലക്ഷ്യബോധവും ഇല്ലാതെ നടക്കുന്നു.
ഉം. ഉം. ഉം.
അടുത്ത അപ്പുറത്തെ മതക്കാരും അങ്ങനെ നടക്കുന്ന കൂട്ടര് ഇവരെ തല്ലുന്നു.
ഉം.
ഇവർക്ക് ശക്തി വരുമ്പം തിരിച്ചു തല്ലുന്നു. ഇത് മാത്രമേ ഉള്ളൂ കാര്യങ്ങൾ ഇതിനകത്തില്.
ഉം. എന്ന് മാത്രവുമല്ല, നമ്മുടെ ഇടയിൽ, ക്രിസ്ത്യാനികളുടെ ഇടയിൽ
ഇപ്പൊ നമുക്കിവിടെ പറ്റിയിരിക്കുന്ന ഒരു വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാല്, ഇന്ത്യക്കാരെന്നുള്ളതിനേക്കാൾ ഉപരി
ഉം. ഉം.
അവരുടെ ജാതിയും മതവും നോക്കി തീരുമാനമെടുക്കുന്ന ഒരു ഭരണഘടന ഇവിടെ ഉണ്ടായിപ്പോയി ഇപ്പോഴും.
ഉം. ഉം.
നമ്മുടെ ഭരണഘടനയില് എല്ലാവർക്കും തുല്യനീതി പറയുന്നെങ്കിലും അതങ്ങ് മറച്ചു വെച്ചിട്ട് ഇത് ഭരണം പിടിക്കാനും വോട്ട് പിടിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നു. അതിന്റെ പരിണത ഫലമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
പിന്നെ ഈ ഞാനും കൂടെ ഈ ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചു പോയി എന്ന് വിചാരിച്ചാൽ ഞാൻ ക്രിസ്ത്യാനിയല്ല. കാര്യം ഞാൻ എന്ന് പറയും ക്രിസ്തുവിനെ ഫോളോ ചെയ്തിട്ടൊന്നുമില്ല, ക്രിസ്തുവിനെ ഫോളോ ചെയ്യാൻ ഒക്കത്തുമില്ല. അന്നേരം ഈ ഇപ്പൊ ഇവിടെ
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അഭിനയിക്കാനൊക്കും.
ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്.
അതാ
കാര്യം ക്രിസ്തുവിനെ ഫോളോ ചെയ്യണമെങ്കിൽ രണ്ട് കാര്യമേ ക്രിസ്തു പറഞ്ഞിട്ടുള്ളൂ. നിന്റെ ദൈവത്തെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുക, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കുക. അത് എന്നെ കൊണ്ട് 100% ഒക്കുന്ന സമയത്ത് ഞാൻ എന്നെ ഒരു ക്രിസ്ത്യാനി എന്ന് പറയത്തുള്ളൂ.
അതെ
അതുവരെ എനിക്ക് എന്നെ ക്രിസ്ത്യാനി എന്ന് പറയാനൊക്കത്തില്ല.
അതെ.
പിന്നെ ക്രിസ്തു മതം എന്ന് പറഞ്ഞാല് ക്രിസ്തു ഒരു മതമൊന്നും ഉദ്ദേശിച്ചിട്ടില്ല,
അതെ.
അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടുമില്ല. ക്രിസ്തുവിന്റെ ഏഴ് അയലത്ത് പോലും ഈ ചിന്താഗതി പോയിട്ടില്ല.
തന്നെയല്ല, ക്രിസ്തുവിനെ കൊന്നത് മതമാണ്.
ക്രിസ്തു
ക്രിസ്തുവിനെ കൊന്നത് ഈ ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പോഴത്തെ ഉള്ള ആളുകളെ പോലെയുള്ള മതഭ്രാന്തന്മാരാണ്. അപ്പം ക്രിസ്തു മതവുമായിട്ട് ബന്ധമുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ കൊല്ലേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇപ്പോഴും കൊല്ലേണ്ട ആവശ്യമില്ല. ഇപ്പോഴും ഈ മതപുരോഹിതന്മാര് തന്നെ ഇപ്പൊ തന്നെ പമ്പ്ലാനി പിതാവ്, പമ്പ്ലാനി പിതാവിന് യൂദാസിന് 30 വെള്ളിക്കാശ് മതിയായിരുന്നു. പമ്പ്ലാനി പിതാവിന് 300 രൂപ റബ്ബറിനായാല് എല്ലാ വോട്ടും BJPക്ക്.
ആ
അങ്ങനെ BJP number ഇട്ടു.
ആ
ഇവന് പൈസയുടെ ആവശ്യമുള്ളൂ. സാധാരണ ഈ ആടുകൾ അടി കൊള്ളുമ്പോ ഇട മുമ്പ് നിന്ന് അതിനെ ഡിഫെൻഡ് ചെയ്യും. പക്ഷെ ഇന്ന് ഇന്ത്യയിലെ ആടുകളെ നോക്കി അടി കൊള്ളുമ്പോഴ് ഇടയന്മാരെല്ലാം ചെന്നായുടെ കൂടിനകത്താണ്, ചെന്നായുടെ കൂടിയിരിക്കുക.
ആ അതെ അതെ അതെ.
നമ്മളിപ്പോ ഇവിടെ കണ്ടില്ലേ, നമ്മുടെ ഇവിടുത്തെ മുഖ്യമന്ത്രി ഇവിടുത്തെ ഇടയന്മാർക്കെല്ലാം കൂടെ പുൽക്കൂട്ടിൽ ജാതനായ യേശു ക്രിസ്തുവിന്റെ ജന്മദിനം ആശംസിച്ചുകൊണ്ട് ഗ്രാൻഡ് ഹയത്തില് ഒരു ഡിന്നർ. ഇതിലേതെങ്കിലും ഒരുത്തന് ഉളുപ്പെന്ന് പറയുന്ന ഒരു സംഗതി അവന്റെ ഏഴ് അയലത്തുകൂടെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അതിന് പോവുമോ?
അതെ അതെ അതെ.
അന്നേരം പിന്നെ ഇവനൊക്കെ എന്തോ ഇടയനാ. അന്നേരം ഈ സ്വത്ത് സംരക്ഷിക്കുക എന്നുള്ള ഒരൊറ്റ മാർഗമേ ഇപ്പോൾ ഉള്ളൂ. അതിനുവേണ്ടി ആർക്ക് വേണ്ടി അടിയറ പറയും. എന്നിട്ട് ആടുകൾ കിടന്ന് അടി കൊള്ളുമ്പോൾ എവിടെങ്കിലും മൂലക്കിരുന്നുകൊണ്ട് കുശു കുശുക്കും. ഇതുകൊണ്ടാ പണി നടക്കുന്നത്.
അല്ല, ഇപ്പൊ ആളുകൾ അടികൊള്ളുന്നു എന്ന് മാത്രമല്ല മിസ്റ്റർ തോമസ്, ആടുകളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കുകയല്ലേ. ഇപ്പൊ മതങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നു അല്ലെങ്കിൽ കൊല്ലുന്നു എന്നതിനപ്പുറം ക്രിസ്തു മതത്തിന്റെ ആന്തരിക അവസ്ഥ നോക്കുമ്പോൾ ഈ മെത്രാന്മാർ അവിടെ പുറകെ നടക്കുന്ന ആടുകളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിക്കുകയല്ലേ.
ഇപ്പൊ സീറോ മലബാർ സഭയിലെ അവസ്ഥ നോക്കിയാലും അതും യേശുവിന്റെ ശരീരരക്തങ്ങളുടെ കാര്യം പറഞ്ഞാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയും തൊഴിക്കുകയും ഈ മേശ മറിച്ചിടുകയും പോലീസിനെ നിർത്തി ആരാധിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഓർത്തഡോക്സ് യാക്കോബക്കാര് ശവമിട്ട് കുത്തുന്നു, മറിക്കുന്നു, ചാടുന്നു, കരയുന്നു, അമറുന്നു. എന്തൊരു പുകിലാണ്. അപ്പോ അത്രയും ക്രിസ്ത്യാനികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ദ്രോഹത്തിന്റെ അത്രയും എന്റെ അഭിപ്രായത്തിൽ നാളിതുവരെ ഹിന്ദുക്കൾ നമ്മളോട് ചെയ്തിട്ടില്ല. പക്ഷേ ആ അതെ അതെ
ചെയ്തിട്ടില്ല. ഞാൻ അത് തന്നെ പറയാൻ വരുമായിരുന്നു. ക്രിസ്തുവിന്റെ നാമത്തില് ഇപ്പൊ യേശു ക്രിസ്തുവിനെ ഇവരുടെ സ്വത്തായിട്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ
താങ്കൾ AP അപ്പൻ എഴുതിയ ആ ഒരു സാക്ഷ്യം ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തു.
അതെ മനോഹരമായ പുസ്തകം.
ഞാൻ പലപ്പോഴും ഉദ്ദേശിക്കാറുണ്ട്, ഇന്ന് വരെ ഉണ്ടായ പോപ്പന്മാരും ഇതുവരെ ഉണ്ടായ ക്രിസ്ത്യാനികൾ എല്ലാവരും കൂടെ ചേർന്നാൽ അതുപോലൊരു വിറ്റ്നസ് എങ്ങനെ സാധ്യമല്ല.
ഉം, ഉം. അതെ അതെ
അന്നേരം ക്രിസ്തുവിനെ പ്രഘോഷിക്കാനായിട്ട് ക്രിസ്തു മതം വേണമെന്നൊന്നുമില്ല.
അതെ
യഥാർത്ഥ സത്യവും നീതി അറിയുന്നവരുടെ എല്ലാം ഹൃദയത്തിൽ ക്രിസ്തുവുണ്ട്.
ആ
പിന്നെ ഈ പേര് വിട്ടുകൊണ്ട് നടന്ന് തല്ലുകൊള്ളുന്നെങ്കിൽ അത് അവരുടെ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഞാൻ കണക്കാക്കത്തുള്ളൂ.
അതെ. അല്ല, ഈ ക്രിസ്മസ് ദിവസങ്ങളിൽ ഇപ്പൊ ക്രിസ്ത്യാനികളെ എങ്ങനെ ആക്രമിക്കുന്നു എന്ന് പറയുന്നു. അതേസമയം തന്നെ വളരെ രസകരമായ ഒരു കാര്യം, ഞാൻ ഇന്നലെ പല മലയാളം ചാനലിലെ ക്രിസ്മസ് പ്രോഗ്രാം നോക്കി. അതിൽ മുഴുവനും ക്രിസ്മസ് സംബന്ധമായിട്ടുള്ള മനോഹരമായ പാട്ടുകൾ നമ്മുടെ യുവ പാട്ടുകാർ പാടിക്കൊണ്ടിരിക്കുകയാണ്. അത് മുഴുവനും ഹിന്ദുക്കൾ എഴുതിയ പാട്ടുകളാണ്. ക്രിസ്ത്യാനി എഴുതിയ ഒരു പാട്ട് പോലും ആ കൂട്ടത്തിലില്ല.
ആ ക്രിസ്ത്യാനിയുടെ കോൺട്രിബ്യൂഷൻ വേണമെന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഞാൻ വർഷങ്ങളായിട്ട് നോട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഉം,
റോമിലെ പാപ്പ മുതൽ താഴോട്ട് എല്ലാരും ഒരു പുൽക്കൂടിനകത്തൊരു
ഉം. മനസ്സിലായി.
പാവയെടുത്ത്, ഒരു ഉണ്ണി പാവയെടുത്ത് വെച്ചിട്ട് അതിന്റെ കാലിലും കയ്യിലും എല്ലാം ഉമ്മ കൊടുക്കുക, അതേലിട്ട് കൊന്തിരിക്കാൻ വീഴ്ച.
ഉം.
ഇതാ ക്രിസ്ത്യാനിയുടെ കോൺട്രിബ്യൂഷൻ. ഇതുകൊണ്ട് ഇവരെന്തോ ഉദ്ദേശിക്കുന്നതെന്ന് ഇവർക്ക് അറിയത്തൊന്നുമില്ല. ആ പാവയിട്ട് അങ്ങ്
അല്ല, അത് ഞാൻ പറയാം. അല്ല, അത് ഉദ്ദേശം എന്താന്ന് ചോദിച്ചാലേ, ഈ പാവ യേശു യേശു എന്ന് പറയുന്ന പൈതലിന്റെ സ്ഥാനത്ത് പാവയെ കിടത്തിയാൽ ധൈര്യമായിട്ട് പോയി മുത്തുകയും അല്ലെങ്കിൽ താലോലിക്കുകയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ പണ്ട് എനിക്ക് പറ്റിയതുപോലെ പറ്റും. ഞാന് ഈ മാമോദിസ കഴിപ്പിക്കാനായിട്ടൊരു കുഞ്ഞിനെ കയ്യിലോട്ട് എടുത്തപ്പോൾ, ആൺകുഞ്ഞായിരുന്നു, ഈ ജെറ്റ് പോലെ എന്റെ മുഖത്തോട്ടൊരു അടി. അത് ഈ പ്രശ്നത്തിൽ അത് ഈ ഒരു ക്രമീകരണത്തിലില്ലല്ലോ, രക്ഷപ്പെട്ടു. ഇത് ബുദ്ധിയായിട്ടാ ചെയ്യുന്നത്. ആ
അതുകൊണ്ടായിരിക്കും ഒരു പാവയിട്ട് കളിപ്പിക്കുന്നത്.
അതെ അതെ. പാവ പാവ എവിടെങ്കിലും പാവ എവിടെങ്കിലും മൂത്രിച്ചെന്ന് കേട്ടിട്ടുണ്ടോ?
അതിന് ഈ ചെറുപ്പത്തിലെ ഈ അല്ല, ചെറുപ്പത്തിലെ ഈ പാവയിട്ട് ഉമ്മ കൊടുക്കുന്നതിന്റെ കാര്യം, നീ വളരുമ്പോഴും നിന്നെ ഒരു പാവയായിട്ട് തന്നെയാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊള്ളാം.
ആ അതെ അതെ.
അല്ലാതെ നിനക്ക് വലിയ സ്ഥാനമൊന്നുമില്ല. ഈ പാവ വളരുന്നു, ഞങ്ങളുടെ ഒരു പാവ, അതനുസരിച്ച് നിന്നോണം, ഞങ്ങൾ വേറെ കാര്യങ്ങൾ ചെയ്യും, അതിനകത്ത് ഇടപെടാൻ പാടില്ല.
അതെ അതെ. അപ്പൊ ക്രിസ്തുവിനോടുള്ള സ്നേഹമോ ബഹുമാനമോ താല്പര്യമോ എന്റെ അഭിപ്രായത്തിൽ ക്രിസ്ത്യാനിക്കുള്ളതിനേക്കാൾ നല്ലവരായ അക്രൈസ്തവരാണ്.
ഇതാണ്.
ഇപ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ തന്നെ പാട്ടുകളും പ്രസ്താവനകളും ഒക്കെ നോക്കിയാൽ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്.
അല്ല, അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു പിന്നെ മെസ്സേജ് ഞാൻ ഇന്നലെ കണ്ടേ.
ഉം,
ഞാൻ ലോകത്തില് ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഗുരു യേശു ക്രിസ്തു ആണ്.
ഉം, ഉം. ആ, അതെ.
അദ്ദേഹം രണ്ട് റീസൺ അതിന് പറഞ്ഞു.
ഉം, ഉം,
ഒന്ന്, അന്നായാലും ഇന്നായാലും ശിഷ്യന്മാരെ കൊണ്ട് കാല് കഴുകിച്ചിങ്ങനെ ഇരിക്കുന്ന ഗുരുക്കന്മാരെ ഇന്ന് ലോകം കണ്ടിട്ടുള്ളൂ.
ഉം. അതെ.
ഒന്ന്, അദ്ദേഹം തന്റെ ശിഷ്യന്മാരുടെ കാല് കഴുകി.
ഉം, അതെ.
രണ്ട്, തങ്ങളുടെ കൂട്ടത്തില് നിന്ന ആൾക്കാരുടെ വിശപ്പിനെ കുറിച്ചൊരു ഓർമ്മയുണ്ടായിരുന്നു, അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പാനെന്ന് പറഞ്ഞു.
ഉം, ആ, അതെ. ആ, അതെ.
ഇത് രണ്ടും ഇന്ന് ഈ ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്ന ആരിൽ നിന്നെങ്കിലും നമുക്ക് കേൾക്കാൻ ഒക്കുമോ?
ആ. ഉം, ഉം,
കഞ്ഞി കുടിക്കാൻ വഴിയില്ലാത്തവരുടെ കയ്യിൽ നിന്നും എന്റെ കയ്യിലോട്ട് ഇങ്ങോട്ട് പോരട്ടെ എന്നുള്ള ഒരു ധാരണയല്ലാതെ വേറൊരു സംഗതിയില്ല.
ഉം,
അല്ല, ചുരുക്കത്തിൽ പറഞ്ഞാല് ഇങ്ങനൊരു മതം ആവശ്യമില്ല, മതങ്ങളെ ആവശ്യമില്ല.
ഉം. ആ, അതെ അതെ അതെ
ഈ രാഷ്ട്രീയവും മതവും തമ്മിൽ നോക്കുമ്പോൾ രാഷ്ട്രീയക്കാരന്റെ എഫിഷ്യൻസി പകുതി കൂടും ഈ മതം പോയാൽ.
അതെ
കാര്യം അവൻ ഇന്ന് വളരെ ഈസി ആയിട്ട് ഒരിടത്ത് ചാരി ഇരുന്നുകൊണ്ട് എവിടെങ്കിലും ഒരു മതത്തിന്റെ പേര് പറഞ്ഞാൽ വോട്ട് വരും.
അതെ.
ഈ മതം അപ്രത്യക്ഷമായി കഴിഞ്ഞാല് പിന്നെ അവന്റെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് പിടിക്കാനൊക്കെ തോന്നും.
ആ. ഈ താങ്കൾക്കറിയാമല്ലോ, സ്വാമി അഗ്നിവേശ് എന്ന് പറഞ്ഞ ഒരു മഹാനായ ഹിന്ദു സ്വാമിജി എൻ്റെ ഒരു ഉത്തമ സുഹൃത്തായി
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നമ്മൾ ഒരുമിച്ച് അദ്ദേഹത്തെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ പരിചയപ്പെടുത്തത്. അദ്ദേഹം മരണക്കിടക്കയിലായിരുന്നപ്പോൾ മരിക്കുന്നതിന്റെ തലേ ദിവസം എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യം, അത് ഒരിക്കലും ഞാൻ മറക്കത്തില്ല. അദ്ദേഹം പറഞ്ഞത്, ഭാരതത്തിലെ ജനാധിപത്യ വ്യവസ്ഥിതി നശിക്കാൻ പോകുന്നത് മതം കൊണ്ട് മാത്രമാണ്. ഇത് ദയവായി ആളുകളെ വിളിച്ച് അറിയിച്ചുകൊണ്ടേ ഇരിക്കണം എന്ന ഒരു വലിയ അഭ്യർത്ഥന നടത്തിയിട്ടാണ് അദ്ദേഹം മരിച്ചുപോയത്.
അന്നേരം അദ്ദേഹം ഇത് വ്യക്തമായിട്ട് കണ്ടോണ്ടിരുന്ന ഇതിന്റെ തിക്തഫലങ്ങൾ പുള്ളി അനുഭവിച്ച് അത്രമാത്രം വിശാല ഹൃദയനായ ഒരു മനുഷ്യനെ എടുത്തിട്ട് അടിച്ച ജനാധിപത്യമല്ലേ നമ്മുടെ ഇന്ത്യയുടെ മഹത്വം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അതായത് ബോണ്ടഡ് ലേബേഴ്സിന് വേണ്ടിയിട്ട് അതില്ലായ്മ ചെയ്യാനായിട്ട് നിന്ന ഒരു വ്യക്തിയെ പരസ്യമായിട്ട് എടുത്തിട്ട് അടിച്ച ഒരു മഹത്വമാണ് നമുക്കുള്ളത്.
അതെ, രണ്ട് തവണ അദ്ദേഹത്തെ ശാരീരികമായിട്ട് ക്രൂരമായിട്ട് പീഡിപ്പിച്ചു, ക്രൂരമായിട്ട് കൊല്ലാനായിട്ട്.
അന്നേരം രണ്ട് അതെ, അന്നേരം അങ്ങനെ നോക്കുമ്പോഴേ ഒരു മതത്തിനും ഒരു ഗുണം ഇന്ന് വരെ മനുഷ്യന് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതെ. ഉം.
നല്ലവരായ മനുഷ്യർ അത് ഏത് മതത്തിലായാലും അവരെ കൊണ്ടുണ്ടാകുന്ന നന്മയല്ലാതെ ഈ മതം കൊണ്ട് ദോഷം മാത്രമേ ഉള്ളൂ.
ഉം. അതെ.
അത് ഈ ലോകത്തുണ്ടായ കാലം മുതൽ ഇന്ന് വരെ അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
എന്നിട്ട് ഈ മതത്തിന്റെ പേരിൽ തല്ലുകൊള്ളുന്നു എന്ന് പറയുമ്പോൾ ഈ മതത്തിൽ എന്തിനു വിശ്വസിച്ച് നടക്കണം എന്നുള്ള ഒരു ചോദ്യ ചിഹ്നം ഈ മനുഷ്യരുടെ ഇടയിൽ ഉണ്ടാകണം.
അതെ അതെ, ഞാനത് 100% അംഗീകരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ സഹോദരി സഹോദരൻ എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരങ്ങളാണ്. എന്നാലും നമ്മുടെ ഹൃദയം കൂടുതലും മതം കൊണ്ടല്ല, മനുഷ്യത്വം കൊണ്ട് പീഡനം അനുഭവിക്കുന്ന ആളുകളോടുകൂടെ ചേർന്നിരിക്കും എന്നത് സ്വാഭാവികമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അക്രമത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് ഒരു സ്വതന്ത്രമായി ചിന്തിക്കുന്ന വ്യക്തി എന്ന നിലയിൽ താങ്കൾക്ക് എന്ത് ഉപദേശമാണ് കൊടുക്കാനുള്ളത്?
ഈ സ്വതന്ത്രമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാല് ഇത് മാത്രമേ ഉള്ളൂ, വേറൊരു പോംവഴിയില്ല.
ഉം.
കാര്യം പിന്നെ ഗവൺമെന്റ് അവരെ അടിക്കാനും കൊല്ലാനും സപ്പോർട്ട് ചെയ്യുന്ന വളരെ ന്യൂനപക്ഷമായിട്ട് നിൽക്കുന്ന ഒരു സമൂഹത്തിന്
ഉം. ഉം. ഉം.
വേറെ എന്ത് മാർഗമാണ് രക്ഷപ്പെടാനുള്ളത്?
അതെ
സകല ജനാധിപത്യ വ്യവസ്ഥകളെയും മറികടന്നുകൊണ്ട് അക്രമികൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു രാഷ്ട്രത്തിൽ
അതെ
2.5% വരുന്ന ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ വേറൊരു മാർഗവുമില്ല,
അതെ.
ഒരു മാർഗവുമില്ല.
ഉം.
പിന്നെ ഇപ്പോഴൊരു ചെറിയ സ്നേഹമൊക്കെ കാണിക്കുന്നെന്ന് പറഞ്ഞാല് ഇപ്പൊ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ആ സ്നേഹം കൂടുന്നത്.
ഉം. ഉം.
കാര്യം കേരളത്തിൽ ഒരു ഇച്ചിരി വോട്ട് കൂടുതലുള്ളതുകൊണ്ട് ഇവരെ വേണം, കുറച്ച് ആവശ്യമുണ്ട്.
ഉം. ഉം. ഉം.
അന്നേരം ഈ സഭയുടെ കാവൽക്കാർ മുഴുവൻ ഇവർക്ക് അടിമപ്പെട്ട് നിൽക്കുക. കാര്യം അവർക്ക് തലപൊക്കാനൊക്കത്തില്ല, പിറ്റേ ദിവസം EDയെ വിടും.
ഉം. ഉം.
അന്നേരം ഇവര് ഈ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ അടി കൊള്ളുന്നെങ്കിൽ അവരെ രക്ഷിക്കാൻ അവരെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ,
അതെ.
അവരെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. അവർ ഒരു മിനിറ്റ് ചിന്തിച്ചാൽ മതി, ഞാൻ എന്തിനാ ഇതിന്റെ പുറകെ നടക്കുന്നത്? യേശുക്രിസ്തുവിന് വേണ്ടി ആണെങ്കിൽ ഓക്കെ, യേശുക്രിസ്തുവിന് എന്തോ ഇവര് നടന്ന തല്ലുകൊള്ളുന്നതുകൊണ്ട് യേശുക്രിസ്തുവിന് എന്തോ കിട്ടാനാ?
ഉം. ഉം.
യേശുക്രിസ്തു അന്നും പറഞ്ഞു, യെരൂശലേം പുത്രിമാരെ നിങ്ങൾ എന്നെ ചൊല്ലി നിങ്ങൾ കരയണ്ട, നിങ്ങളെ നിങ്ങളുടെ മക്കളെ ഓർത്തങ്ങ് കരഞ്ഞാ മതി.
ഉം. അതെ അതെ അതെ.
അത്രയും വ്യക്തമായിട്ട് ഇനിയും പറഞ്ഞു കൊടുക്കാൻ ഒക്കത്തില്ലല്ലോ. ഞാൻ എന്ന് ഇനി അടികൊള്ളുന്നവരോട് എനിക്കും ഉള്ള ഒരു ദൂത് അതേ ഉള്ളൂ, നിങ്ങളെ നിങ്ങൾ സൂക്ഷിച്ചോ.
ഉം. അതെ.
ഇവിടെ ദൈവത്തിന് പോലും ദൈവത്തെ തന്നെ സൂക്ഷിക്കേണ്ട ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
കാരണം അല്ല കാരണം അല്ല കാരണം മെത്രാന്മാർ അവരെ സൂക്ഷിക്കുന്നുണ്ട്. കാരണം അവര് കളിക്കുന്ന രാഷ്ട്രീയ മാമാങ്കം മുഴുവനും അവരുടെ തൊലി സംരക്ഷിക്കാനും അവർക്ക് അഴിക്കുള്ളിൽ കിടക്കേണ്ടി വരാതിരിക്കാനും ഗോതമ്പുണ്ണ തിന്നാതിരിക്കാനും വേണ്ടി മാത്രമാണ്. യാതൊരു മനസാക്ഷിയുമില്ലാതെ ഇങ്ങനെ പാവപ്പെട്ട ജനത്തെ പീഡിപ്പിക്കുന്ന ആളുകളുടെ വാല് പിടിച്ചും കാല് നക്കിയും നടക്കുന്നത് അവരുടെ സ്വാർത്ഥത കൊണ്ട് മാത്രമാണ്.
അത്രയേ ഉള്ളൂ.
അതേസമയം പാവപ്പെട്ട ആളുകളോട് പറയും, നിങ്ങൾ പോയി അടി വാങ്ങിച്ചു, അടി വാങ്ങിക്കുന്നവര് അത് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞ്
അടി വാങ്ങിച്ചു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞപ്പോഴാ ഒരു പൊതുവെ ഒരു ധാരണയുണ്ട്, യേശു ക്രിസ്തുവിന് വേണ്ടി ആത്മാക്കളെ പിടിക്കണമെന്ന്.
ഉം,
കൂടുതൽ ഈ പെന്തുക്രിസ്തുകാർ ആരെങ്കിലും എതിലെങ്കിലും നടക്കുന്നതിന് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും അഴുക്ക് വെള്ളത്തിൽ മുക്കിയിട്ട് എന്റെ ദൈവത്തിന് വേണ്ടി ഞാനൊരു ആത്മാവിനെ കൂടെ നേടിയിരിക്കുന്നു,
അത് തന്നെ, അത് തന്നെ, അതെ അതെ അതെ,
യേശു ക്രിസ്തുവിന് വേണ്ടി എന്റെ കർത്താവിന് വേണ്ടി ഞാൻ യുദ്ധം ചെയ്യും ഇതും പറഞ്ഞുകൊണ്ട് ഈ അന്ധമായ ഒരു പൊളി, അതായത് ഈ പൊതുജനങ്ങളുടെ തലയ്ക്കകത്തിലെ എനിക്കിപ്പോ ഈ പിന്നെ I2യിലെ സുനിൽ പറയുന്ന ആ വാചകം മാത്രമേ വരുന്നുള്ളൂ.
ഉം
നന്ന ബുദ്ധി ആയതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ വെറുതെ ചുമ്മാ നടന്നിട്ട് രാജ്യത്ത് നടന്ന് അടി മേടിക്കുക.
ഉം, അത് തന്നെ,
ഇത് ആർക്കു വേണ്ടിയാ, എന്തിനു വേണ്ടിയാ? ഇവരുടെ മക്കൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇവർക്ക് 10 പൈസയുടെ പ്രയോജനമുണ്ടോ?
അതെ.
ഒന്നുമില്ല.
യേശു തന്റെ ശിഷ്യന്മാരെ വിളിക്കുമ്പോ അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്നാണ്. അതിന്റെ അർത്ഥം നിങ്ങൾ മനുഷ്യരെ മീൻ പിടിക്കുന്ന പോലെ പിടിക്കരുതെന്ന അർത്ഥം.
ആ
നമ്മുടെ ഇപ്പോഴത്തെ
പക്ഷെ അതാ ഇപ്പൊ മീൻ പിടിക്കുന്ന പോലെ പിടിക്കുക.
നമ്മുടെ കൺവേർഷൻ അല്ലെങ്കിൽ മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ പിടിക്കുന്നത് മീൻ പിടിക്കുന്ന പോലെ പിടിക്കുകയാണ്. സ്വന്തം താല്പര്യത്തിന്, സ്വന്തം ലാഭത്തിന് അവരെ പണമാക്കി മാറ്റാന് അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനമാക്കി മാറ്റാന് സ്വാർത്ഥ താല്പര്യത്തോടുകൂടെ മനുഷ്യനെ സ്വന്തം വലയത്തിലാക്കുന്നതിന്റെ പേര് മീൻ പിടിക്കുക എന്ന് തന്നെയാണ്. അത് ചെയ്യരുത് ചെയ്യരുത് എന്ന് വ്യക്തമായിട്ട് വിളിച്ചറിയിച്ചിട്ടാണ് യേശു തന്റെ ശിഷ്യന്മാരെ അംഗീകരിക്കുന്നത് തന്നെ. ഇപ്പൊ നേരെ മറിച്ച് മീൻപിടുത്തത്തിന്റെ ചന്തയാക്കിയത് മാറ്റിക്കഴിഞ്ഞു. ഇപ്പൊ ന്യായമായും ചന്തയിൽ ചില കാര്യങ്ങൾ നടക്കും. എന്നാൽ ജനമിത് തിരിച്ചറിഞ്ഞ് അവരവരെ തന്നെ സംരക്ഷിക്കുക എന്നല്ലാതെ മറ്റുള്ള ഈ സ്വാർത്ഥവതികളായ ആളുകളുടെ പുറകെ പോയാൽ അവരപകടത്തിലാകും, അവർക്ക് കൈയും കാലും ഇല്ലാതാകും, അല്ലെ തല പോകും. ഈ ഒരു
അവരപകടത്തിലാ.
അതെ
ഈ നമ്മുടെ എക്സാക്ട്ലി രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ട് തന്നെ അതിലെ ഏതെങ്കിലും ഒരു നേതാവിന്റെ മകന് തല്ലുകൊള്ളുന്നുണ്ട്.
അതെ അത് തന്നെ,
അതിനുവേണ്ടി കൊടി പിടിക്കാതെ നടക്കുന്ന പാവത്തുങ്ങളായിട്ട് പിന്നെ കഴിക്കാൻ വകയില്ലാതെ ജോലിയുമില്ലാതെ നടക്കുന്ന ആൾക്കാർ മാത്രമല്ല അതിനുവേണ്ടി തല്ലുകൊള്ളുന്നുണ്ടോ?
അതെ ഉം, അത് തന്നെ,
അതുപോലെ തന്നെ ഒരു പ്രസ്ഥാനമായി മധു.
അതെ, പാവപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് തല്ല് കിട്ടും, മെത്രാന് വയറ് നിറച്ച് ആഹാരവും കിട്ടും, 5 സ്റ്റാർ ഹോസ്പിറ്റാലിറ്റി കിട്ടും. ഈ ഒരു ക്രമീകരണം അല്ല ഒന്നാം തരം ബലേ ബേഷല്ലേ. ഇത് ജനം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പിന്നെ അവരെ പറ്റി ഒറ്റ വാക്കേ പറയാനുള്ളൂ, മൊണ്ണകൾ മൊണ്ണകൾ എന്നല്ല പിന്നെ എന്ത് പറയാൻ.
അന്നേരം അവരെ ഭരിക്കുന്ന കുറുക്കന്മാര് അവരുടെ താല്പര്യം നോക്കിയിട്ട് ഭരിക്കുന്നവരുമായിട്ട് അങ്ങ് ചേരും. കാര്യം അവരുടെ തടി രക്ഷിക്കണം, അത് മാത്രമേ അവർക്ക് ചിന്തയുള്ളൂ.
അത് തന്നെ. അതെ
അന്നേരം ഇടയനില്ലാത്ത ആടുകളെ പോലെ ഈ ആൾക്കാർ നടക്കുക.
അതെ
അവര് തല്ലുകൊള്ളുന്നെങ്കിൽ ഈ ആടുകളെ തന്നെ ഇനി സൂക്ഷിച്ചേ പറ്റൂ.
അതെ.
അതിന്റെ സമയം അതിക്രമിച്ചു.
ആ ഒരു വ്യക്തമായ നിർദ്ദേശം അല്ലെങ്കിൽ ഉപദേശത്തിൽ നമ്മുടെ ചർച്ച അവസാനിപ്പിക്കാം. പാവപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു മെത്രാനും ഉണ്ടാകുകയില്ല, ഒരു സഭയും ഉണ്ടാകുകയില്ല. നിങ്ങൾ അപകടത്തിലാകുമ്പോൾ അവർ കണ്ണടച്ച് കളയും. അതുകൊണ്ട് നിങ്ങൾക്ക് അല്പമെങ്കിലും ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ പറ്റിയോ മക്കളെ പറ്റിയോ അല്ലെങ്കിൽ അപ്പനെ പറ്റിയോ അമ്മയെ പറ്റിയോ കരുതലുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി നിങ്ങളെ തന്നെ സംരക്ഷിച്ചു കൊള്ളുവീൻ. നിങ്ങളുടെ ജീവൻ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച മതഭ്രാന്ത് പിടിച്ച ആളുകളുടെ കൈകൊണ്ട് അവസാനിക്കേണ്ടതല്ല. അത് വലിയ വിലയേറിയൊരു നിധിയാണ്. അത് വേണ്ടതുപോലെ കരുതുകയും അത് ഏറ്റവും മാഹാത്മ്യമായി പരിരക്ഷിക്കത്തക്ക വിധത്തിൽ യേശുക്രിസ്തു ഉപദേശിച്ചെന്ന അത്ഭുതകരമായ ആത്മീകമായ അച്ചടക്കത്തെ പാലിച്ച് മഹനീയമായി വളരെ സന്തോഷത്തോടും ആർപ്പുവിളിയോടും തന്നെ നമുക്ക് ആകെപ്പാടെയുള്ള ഈ ഏക ജന്മം അത് നന്മ കൊണ്ടും സന്തോഷം കൊണ്ടും നിറയ്ക്കുവാൻ നിങ്ങൾക്ക് ഏവർക്കും ഇടയാകട്ടെ. അനാവശ്യമായിട്ട് അന്യവൻ്റെ തല്ലും ചവിട്ടും തുപ്പലുമാക്കാതെ ദയവായി നിങ്ങളെ തന്നെ കാത്തു സൂക്ഷിപ്പീനെന്ന് ശ്രീ തോമസിനോട് കൂടെ ഹൃദയം ചേർത്ത് ഞാനും ഒരേ സ്വരത്തിൽ പറയുന്നു, നിങ്ങൾ ദയവായി നിങ്ങളെ തന്നെ കാത്തു സൂക്ഷിപ്പീൻ, മറ്റാരും ഉണ്ടാകുകയില്ല. അത്ര തന്നെ. ഏവർക്കും നമസ്കാരം. എൻ്റെ ഫോണിനൊരിടം കേട്.
എന്തോ
എൻ്റെ ഫോണേ ഇത് ശരിയാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമുക്ക് വേണ്ട എക്യുപ്മെന്റ് ഇല്ലേ വരുന്ന പ്രശ്നം.
എക്യുപ്മെന്റ് വേണം.
ആ നോക്കട്ടെ, നമ്മുടെ ഇത് വിറ്റ് കഴിഞ്ഞാല്
ആ.
ഇത് ബ്ലാങ്ക് ആയിട്ടിരിക്കും.